ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല മഴയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വയ്യാണ്ടൊക്കെ ഇരിക്കുകയാണ്, സൗണ്ടിനൊക്കെ വ്യത്യാസമുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ പൈപ്പർ ഓർണമെൻറ്റത്തിൻ്റെ ദേ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അധികം വെയിലൊന്നും ഇല്ലാത്ത കാരണം തന്നെ നമ്മുടെ പ്ലാന്റ് എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. നമുക്ക് പ്രൊപ്പഗേഷനൊക്കെ ചെയ്യാനായിട്ടൊക്കെ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളൊരു ടൈം പീരീഡാണ് കേട്ടോ ഇത് പൈപ്പർ ഓർണമെൻറ്റത്തിൻ്റെ. ഇത് നമ്മളിങ്ങനെ പൊട്ട് നിറച്ചൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസാണിത്. ഇതുപോലെ three leaf four leaf stage പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്നതിൻ്റെ മിനിമം സൈസാണ് കേട്ടോ ഈ കാണിച്ചു തന്നിട്ടുള്ളത്. ത്രീ ലീഫ് ഫോർ ലീഫ് സ്റ്റേജാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെച്ച് ഒരു ലീഫെങ്കിലും വരാണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് സാധാരണ ഇത് ലാഗ് വരാറുള്ളത്. ഇപ്പോൾ ഇനി അടുത്ത നമ്മുടെ ദേ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ പീകോക്ക് ഫേണാണ്. പീകോക്ക് ഫേണിൻ്റെ ആവശ്യത്തിന് പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ദേ ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ഈ ഫിലോഡെൻഡ്രോൺ ഇത് ലെമൺ കളറിലെ ഫിലോഡെൻഡ്രോൺ ആണ്. ദേ ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. Three to four leaf stage ആണ് കേട്ടോ അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ടവറായിട്ട് സെറ്റ് ചെയ്യാം, അല്ലാതെ ഹാങ്ങിങ് ആയിട്ട് ഇടാം, ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാനൊക്കെ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിനൊരു ഇൻഡയറക്റ്റ് ബ്രൈറ്റ് ലൈറ്റ് ആണ് കേട്ടോ വേണ്ടത് ഈ ഒരു പ്ലാന്റിന്. ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസൊക്കെയാണ് കേട്ടോ ഈ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ ഓർഡർ അനുസരിച്ചായിട്ട് നമ്മൾ മെസ്സേജൊക്കെ നോക്കണേ. ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എല്ലാവർക്കും റിപ്ലൈ കിട്ടിയിരിക്കും കേട്ടോ. അടുത്തത് ദേ ഈ ഒരു പ്ലാന്റാണ്. ഈ orchid കേട്ടോ. അതേ ഫ്ലവർ കൃത്യമായിട്ട് കാണിച്ചു തരാണ്. വയലറ്റും ഒരു ഒരു ക്രീം കളർ ചേർന്നൊരു ഫ്ലവറാണ്. മിക്ക സ്ഥലത്തും ഉണ്ടാവും കേട്ടോ ഈ ഫ്ലവറൊക്കെ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റാണ് കേട്ടോ അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരിടയ്ക്ക് നമ്മൾ കൊടുത്തതാണ്, പക്ഷേ അന്ന് പെട്ടെന്ന് തീർന്നു കാരണം പിന്നെ കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അതേ അപ്രോക്സിമേറ്റ് ദേ ഈ സൈസുള്ള പ്ലാന്റ്സ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊരു മിനിമം സൈസാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ചിലതൊക്കെ ഇതിലും സൈസുള്ള വലിപ്പമുള്ള പ്ലാന്റ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കണത് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സ് കൊടുക്കണത്. മിക്കതും മുട്ടൊക്കെ വരാൻ പറ്റിയൊരു പരുവത്തിലുള്ള പ്ലാന്റാണിത് കണ്ടോ. മുട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് മിക്കതും ഉള്ളത്. ഇത് വേറൊരു പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇതാ ഇതൊക്കെയാണ് അതിൻ്റെയൊക്കെ സൈസ് വരുന്നത്. അതിൻ്റെ പ്ലാന്റ് ഇതേ ഈ ഒരു കളർ പ്ലാന്റാണ് കേട്ടോ. ഫുൾ വയലറ്റ് ആയിട്ടുള്ള ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതും പെട്ടെന്ന് പെട്ടെന്ന് പൂവിടുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ അധികം ഭയങ്കര വെയിലും ഇല്ല, നല്ലൊരു ക്ലൈമറ്റിൽ നിൽക്കണ കാരണം എൻ്റെ എല്ലാ പ്ലാന്റുകളും ഇതിപ്പോൾ പൂവിട്ടിട്ടുണ്ട്. അടുത്തത് നമ്മളുടെ ഇയർ ഓർക്കിഡാണ്. നമ്മുടെ വൈറ്റ് കളറിലെ ഓർക്കിഡാണ് കേട്ടോ, ഗ്രൗണ്ട് ഓർക്കിഡാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ താഴെ കൊടുത്തേക്കാം. അതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് ഇതാണ് കേട്ടോ. ഈ മൂന്ന് ഓർക്കിഡും നമ്മൾ കൊടുക്കേണ്ടത് വെറും മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതും ഓർക്കിഡ്സിൻ്റെ സൈസും കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ, അപ്രോക്സിമേറ്റ് ഓരോന്നിൻ്റെ ആയിട്ട്. അത് ആവശ്യമുള്ളവർ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. അടുത്തത് ദേ ഈ ഒരു പ്ലാന്റാണ്. നമ്മുടെ വയലറ്റ് കളറിലെ തെച്ചി ഉണ്ടല്ലോ, ആ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഇതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല കൃത്യമായിട്ട് ഇപ്പോൾ പറയാനായിട്ട്. ആ പേര് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ, കൺഫ്യൂഷൻ വരാതിരിക്കാനായിട്ട്. ഇതിൻ്റെ റെഫറൻസ് പിക്കും ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അത്യാവശ്യം ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റൊക്കെ കിട്ടിയ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് പൂവിടുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റുന്നൊരു ടൈപ്പ് പ്ലാന്റാണ്. അടുത്തത് ഇതേപോലെ തന്നെ നിൽക്കുന്ന വേറെ ഒരു റെഡ് കളറിലെ ഫ്ലവറിൻ്റാണ് പ്ലാന്റാണ്. ഈ സെയിം പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ തവണ ഇട്ടിട്ടുണ്ടായിരുന്നു, സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഇതിൻ്റെ ഒരു നാല് പ്ലാന്റ് അഞ്ച് പ്ലാന്റുമാണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കൊടുക്കുന്ന അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. ഒരു അഞ്ച് പ്ലാന്റൊക്കെ ആയിട്ട് ഇത്തവണ കൊടുക്കാനുണ്ടാവും. അത് കഴിഞ്ഞ് ഇപ്പോഴെങ്ങും ഇതിൻ്റെ പ്ലാന്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ആവശ്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഇതിൻ്റെ സൈസും കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ, അപ്രോക്സിമേറ്റ് സൈസ്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ആണ് കേട്ടോ. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ നമ്മുടെ വീട്ടിൽ നിറച്ച് ഇപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് ഇതിന് നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ അധികം പൂവ് ഇത്ര ഭംഗിക്ക് വരത്തില്ല. ഇപ്പോൾ ഇത് നിറച്ച് പൂവിട്ട് നിൽക്കുകയാണ്. നമ്മുടെ വീട്ടിലത്തെയാണ്, നിറച്ച് പൂവെന്ന് വെച്ചാൽ നിറച്ച് പൂവിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ അതെ ഈ കാണിച്ചു തരണത്. ദേ ഇത് കണ്ടോ, ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ് പ്ലാന്റ്. ഇത്രയും നാൾ നമ്മൾ കൊടുത്തതിലും കുഴപ്പമില്ലാത്ത നല്ല പ്ലാന്റ് ആണ് ഇത്തവണ നമുക്ക് കൊടുക്കാൻ പറ്റണത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇത്തവണ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. അതേ കലാത്തിയയുടെ ദേ ഇത് കണ്ടോ, ഈ ഒരു കലാത്തിയാണ് വരുന്നത്. അപ്പോൾ ഈ കലാത്തിയയുടെ വലിയ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്, അതുപോലെ ചെറിയ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് സൈസ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇത് ഇതൊരു പോട്ടിൽ വെച്ചേക്കണതാണ്. ഇതിൻ്റെ ഒരു ലീഫിന് കണ്ടോ, അതിൻ്റെ വിരലിൻ്റെ അത്രയൊക്കെ നീട്ടമുള്ളൂ. മറ്റത് ദേ ഇതാണ് സൈസ്. ചെറിയ പോട്ടിൽ ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ സൈസ് പ്ലാന്റ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ദേ ഈ സൈസുള്ള ഒരു മൂന്നാല് പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ വലിയ പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് വലിയ പ്ലാന്റ്സ് വരുന്നത്. ഇത് വലിയ പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു സൈസ്. അപ്പോൾ രണ്ടിനും രണ്ട് റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാട്ടോ ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.